ഇന്ന് നമ്മളെല്ലാവരും കൂടെ വന്നിരിക്കുന്നത് കേരളത്തിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും പറയാനും ഒക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നലെ ധനമന്ത്രി പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമീപനം പലപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
നമസ്കാരം. വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥി കുടിയേറ്റം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ MLA നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിൽ സഭയിൽ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ നടന്നത് കനത്ത വാക്പോരാണ്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നത് തടയേണ്ടതില്ല എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഇതോടെ യുവാക്കൾ നാട്ടിൽ നിൽക്കാതെ പോയാൽ കേരളം വൃദ്ധസദനമായി മാറുമെന്നാണ് പ്രതിപക്ഷം തിരിച്ചടിച്ചത്. നോർക്കയുടെ കുടിയേറ്റ സർവേയിലെ കണ്ടെത്തലുകൾ അടിസ്ഥാനമാക്കിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നാണ് യുവതലമുറ വിശ്വസിക്കുന്നത് എന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു. പ്രത്യയശാസ്ത്ര പിടിവാശിയാണ് സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും ഉള്ളത് എന്ന് മാത്യു കുഴൽനാടൻ കുറ്റപ്പെടുത്തി. എന്നാൽ വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിച്ച് രാജ്യത്തിന് മികച്ച സംഭാവനകൾ നൽകട്ടെ എന്ന് മറുപടി പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ നിർത്തി പൊരിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ. അദ്ദേഹത്തിന്റെ തീപ്പൊരി വാക്കുകളിലേക്ക്.
സർവകലാശാലകളിലേക്ക് പോകുന്നതിന് പ്രത്യേക സഹായം government നൽകുന്നുമുണ്ട്.
Yes, please, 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 yes. സഭ ചർച്ച ചെയ്യാൻ സഭ നിർത്തി.
സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതായ യാതൊരു അടിയന്തര ആവശ്യവുമില്ല. നല്ല രീതിയിലാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, ശ്രീ മാത്യു കുഴൽനാടൻ, അങ്ങ് പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
സർ, തീർച്ചയായിട്ടും അങ്ങ് അവതരണാനുമതി തന്നതിന് ഞാൻ നന്ദി പറയാണ്. പക്ഷേ അങ്ങയുടെ ആ ഉപദേശം മാനിച്ച് ഞാൻ I will be well within my syllabus, number one. പക്ഷേ എല്ലാ അവതാരകർക്കും കൊടുക്കുന്ന ഒരു പരിഗണന അങ്ങ് എനിക്കും തരുമെന്നും പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഈ വിഷയം ഞാൻ സാധാരണ സംസാരിക്കാൻ എണീക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റം പറയാനും കുറവ് പറയാനും അല്ലെങ്കിൽ ആരോപണം പറയാനും വന്നാണല്ലോ ധരിക്കുക. പക്ഷേ ഈ വിഷയത്തിൽ ദയവ് ചെയ്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, നമ്മളെല്ലാവരും ചേർന്ന് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ചർച്ച ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ഇന്ന് നമ്മളെല്ലാവരും കൂടെ വന്നിരിക്കുന്നത് കേരളത്തിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും പറയാനും ഒക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നലെ ധനമന്ത്രി പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമീപനം പലപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മൾ കൂട്ടായിട്ട് ആലോചിക്കണമെങ്കിൽ ഏറ്റവും ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ സർവേ തള്ളി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം ഈ സർവേ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടും മറ്റ് മൈഗ്രേഷൻ സർവേ വന്നത് വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 2018-ൽ 1,29,763 കുട്ടികളായിരുന്നത് 2023 ആയപ്പോൾ 2.5 ലക്ഷം കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ആ സർവേ ഡിസ്പ്യൂട്ട് ചെയ്തിട്ട്, it's a fact glaring at us. നമ്മളെ തുറിച്ചു നോക്കുന്ന ഒരു സത്യമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിൽ നിന്നും ഒരു തലമുറ അല്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറ ഈ രാജ്യം ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്.